ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാചകമുണ്ട്, അതുക്കും മേലുള്ള ഒരു അടിപൊളി കാര്യമുണ്ട്. നിങ്ങൾ ഈ ഒരു ടിപ്സ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യമായ കാര്യമാണ്, എവിടുന്നെങ്കിലും നിങ്ങൾക്ക് ഒരു പണം കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഞാൻ ഇതിനു മുമ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. എപ്പം ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. എനിക്കിപ്പം മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം കണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും നാളും അതിൻ്റെ കടങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ പുതിയതായിട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നാലാമത്തെ ദിവസം റിസൾട്ട് കിട്ടിയ കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഷെയർ ചെയ്താൽ മതിയല്ലോ. അതിന് മുമ്പ് ഞാൻ ഇടയ്ക്കൊന്ന് എഴുതിയിട്ട് എനിക്ക് ഒരു റിസൾട്ടും കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അത് ഞാൻ ശരിക്കും ഒരു വിശ്വാസത്തോടു കൂടി ഇടയ്ക്കൊക്കെ എൻ്റെ മനസ്സ് വേറെയൊക്കെ പോയായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് എനിക്ക് അന്ന് കിട്ടാഞ്ഞത്. പക്ഷെ ഈ ഒരെണ്ണം ഞാൻ നല്ലതായിട്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ചെയ്തു. പക്ഷെ ഞാൻ ഭയങ്കര ഒരു ഇതായിരുന്നു വിശ്വസിച്ചിരുന്നത് കിട്ടുമെന്നുള്ളത്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ചെറിയൊരിതാണേലും കിട്ടി. അപ്പൊ എന്തായിരിക്കും ആ ഒരു ഇതെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഇതിനകത്ത് നിന്ന് ഉൾപ്പെടുത്തിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിനകം എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുവാണ്, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിൻ്റെ ഇടവഴി ചൂഴ്ന്ന് ചൂഴ്ന്ന് നമ്മൾ പാചകം ചെയ്യും. നമ്മൾ അതിൽ സമർത്ഥരാണല്ലോ അല്ലെ? എത്ര പണികൾ കിടന്നാലും നമ്മൾ അതിൻ്റെ ഇടവഴിയെല്ലാം ചൂഴ്ന്ന് നടന്ന് നമ്മൾ പാചകം ചെയ്യും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ പെണ്ണെന്ന് പറയുന്ന ഒരു സാധനം എന്താണല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. അപ്പൊ ആ ഒരു പാചകവും എല്ലാം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ആ കിട്ടിയ ഒരു കാര്യം എന്നുള്ളത് നിങ്ങളും ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം കിട്ടുമെന്നുള്ളത് 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഞാൻ ചെയ്ത അന്ന് തൊട്ട് പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞ കറക്റ്റായ കാര്യമായിരുന്നു, എനിക്ക് ഞങ്ങൾക്കെല്ലാം റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണെന്നുള്ളത് നമ്മൾ വീഡിയോ കണ്ട് നോക്കാം. അപ്പൊ രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചിരി വരും കേട്ടോ. ഈ ഭയങ്കര പണികളുടെ ഇടവഴി കിടന്നുള്ള അടുക്കളപ്പണിയാണ്. ഒരിടത്ത് പെയിന്റിങ് നടക്കുന്നു, ഭിത്തി ചരണ്ടുന്നു, ഞാൻ അടുക്കളയിൽ കൂടെ ഓടുന്നു, ചേട്ടൻ ഇടവഴി ഓടുന്നു. അപ്പൊ ഇന്ന് നമ്മൾ വെക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ സാമ്പാർ. മോൻ പറഞ്ഞേക്കുന്ന സൈസിലെ സാമ്പാർ. അപ്പം മോൻ ഇന്നലെ അവൻ അവിടെ കൂട്ടുന്ന വെച്ച് കൊടുക്കുന്ന ആൻറ്റിയെ എന്നെ കൊണ്ട് വിളിപ്പിച്ചിട്ട് അതെങ്ങനെയാ വെക്കുന്നതെന്ന് ചോദിച്ച് ആ സാമ്പാർ ഇന്ന് ഞാൻ വെക്കുന്നത് എങ്ങനെയാവോന്ന് എനിക്കറിയത്തില്ല, എനിക്കെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് അവർ വെക്കുന്നത്.
അപ്പോൾ അതാണ് വെക്കുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ പരിപ്പും സബോള എല്ലാം കൂടെ നമ്മൾ ആദ്യം തന്നെ വേവിച്ചു. അതിനുശേഷം കഷ്ണം എന്തൊക്കെയാണോ അതെല്ലാം കൂടി ഇട്ടേച്ച് ഞാൻ സാമ്പാർ പൊടി നമ്മൾ പിന്നെ അല്ലേ എല്ലാം ചേർക്കുന്നത്. ഇത് സാമ്പാർ പൊടി കുറച്ചിനകത്തോട്ടിട്ട് കായപ്പൊടി ഇട്ട് ഉപ്പും ഇട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ച്, ചെറുതായിട്ടൊന്ന് വിസിലടുപ്പിക്കത്തല്ലേ ഉള്ളൂ, ഒത്തിരി വെന്ത് പോകരുതല്ലോ, വേഗം വെക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ കേട്ടോ. ഇന്ന് മസാല ദോശയാണ്. മസാല ദോശയ്ക്കുള്ള കൂട്ട് ദാ റെഡിയാക്കി വെച്ചു കേട്ടോ. റെഡിയാക്കി വെച്ചു. അവന് മസാല ദോശയൊക്കെ വേണമെന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ മോനും ഞാനിവിടെ അമ്പലത്തിൽ പോയെ. അപ്പം ഇവിടുത്തെ പ്രപഞ്ചങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മുടെ അരിപ്പാത്രം എല്ലാം ദാ ഇവിടെ വന്നു. ദാ ഫ്രിഡ്ജ്, ഇപ്പുറത്തെ അലമാരി നോക്കിക്കേ, ഫ്രിഡ്ജൊക്കെ ഇവിടെ വന്നു. ആ വർക്ക് ഏരിയ നോക്കിക്കേ, അതൊക്കെ ആ പരുവത്തിലായി എല്ലാം ഇങ്ങനെ ആക്കി ഇട്ടേക്കുവാണ്. ഇന്ന് പെയിൻറ്റിങ് ഉണ്ട്, പിന്നെ ടൈലിൻ്റെ ഇതുണ്ട്. ചേട്ടനാണെങ്കിൽ അതിൻ്റെ ഇടപ്പഴി ഓട്ടുന്നു. ചേട്ടനും കുറച്ച് ജോലികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുവാണ്. അപ്പം ഈ കോലാഹലത്തിനിടവഴിയുള്ള പാചകം ഇന്ന് കാണിക്കുന്നു കേട്ടോ. ആ ആ ആ നമ്മളിതാ പുട്ടിയൊക്കെ ഇട്ട് ഇവിടെ കുറേ പൊളിഞ്ഞൊക്കെ ഇരിപ്പില്ലായിരുന്നു, അതൊക്കെ ഇട്ട് അടിക്കുവാണ്. ഇതാ ഇതാ അത് കണ്ടോ, ഇതെല്ലാം ഇട്ട് അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ കാണിച്ചു തരാം എല്ലാം കേട്ടോ. ഇത് അതായത് കാരണം ഇത് കോലാഹലം കാണിക്കുക കേട്ടോ, നമ്മുടെ കോലാഹലങ്ങളൊക്കെ കാണിക്കുവാണ്. ആ ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറയായിരുന്നു ഭിത്തിയെ മുട്ടല്ലേ. ചേട്ടൻ നമുക്കറിയാവുന്ന ചേട്ടനാട്ടോ. നമ്മൾ സാധാരണ ദോശ വേണ്ടിയവർക്ക് സാധാരണ ദോശ എടുപ്പ് ഉണ്ടാക്കുന്നു. ഇത് നമ്മൾ കടുക് വറുത്തിട്ട് ഇതിനകത്തോട്ട് വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ വഴറ്റി ചേർക്കുവാണ് സാമ്പാറിന്. പിന്നെ ശക്കല ഇഞ്ചി ഒന്ന് ചതച്ചിടണമെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു കേട്ടോ സാമ്പാർ വെക്കുമ്പോൾ. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ 1 സ്പൂൺ മുളക് പൊടിക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി എടുത്ത് നന്നായിട്ട് ചൂടാക്കി വെച്ചേക്കുവാണ്. ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നിച്ച് ചേർക്കുക എല്ലാം കൂടെ. പിന്നെ ലാസ്റ്റ് പുളിയും പിഴിഞ്ഞൊഴിക്കുന്നു. ഇത്രയുള്ള വ്യത്യാസം. അപ്പം നമ്മളെന്താണേലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അവനോട് പറഞ്ഞു എൻ്റെ റെഡിയായില്ല, നീ എന്നെ കളിയാക്കല്ലെന്ന് പറഞ്ഞു. ഇല്ല അമ്മേന്ന് പറഞ്ഞു. അതിനങ്ങനെയുള്ള ഇതൊന്നുമില്ല. പുറത്താണെങ്കിലോ മഴ തകർത്തു പെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് തകർത്ത് മഴ പെയ്യുവാണ്. എവിടം വരെ എത്തുമെന്നറിയാലോ. ഇപ്രാവശ്യം പ്രകൃതിക്ഷോഭം കൂടിയിരിക്കുക എന്നൊക്കെ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാവേ. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയാക്കി കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. മോൻ പറഞ്ഞ ശരിയാണ്, നല്ല ടേസ്റ്റുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വെച്ചതുകൊണ്ടായിരിക്കും. ഞാൻ വെച്ച് കഴിയുമ്പോൾ ചീത്തയാന്ന് ഞാൻ പറയത്തില്ലല്ലോ, അതുകൊണ്ട് നല്ല ഇതുണ്ട്. ഇനി നമുക്ക് ദോശ കുറച്ച് ചുട്ടു. നമുക്ക് പാത്രമെല്ലാം കഴുകി വെക്കാം. അപ്പോൾ നമ്മുടെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. അടുത്തത് നമ്മുടെ ബീട്രൂട്ട് എടുത്ത് മെഴുക്കുവരട്ടി വെക്കാവേ. ഇതെടുത്ത് മെഴുക്കുവരട്ടിയും വെച്ച് വറ്റം വെച്ചിട്ട് നമുക്ക് കറി വെക്കാം. കർക്കിടകത്തിലും മീനൊക്കെ മേടിക്കാറുണ്ട് ഇവിടെ. അമ്മ കൂട്ടത്തില്ല, അമ്മ രാമായണം വായിക്കുന്നുണ്ട്, അമ്മ കൂട്ടത്തില്ല കേട്ടോ.
ഞാനൊക്കെ കൂട്ടും കേട്ടോ. ചിലവരിനി പറയുമായിരിക്കും, കർക്കിടകത്തിൽ എന്തിനാ ചേച്ചി മീൻ മേടിച്ചത്? കർക്കിടകത്തിൽ മീൻ മേടിച്ച് കൂട്ടിയില്ലെങ്കിൽ അടുത്ത കർക്കിടകത്തിലും കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ. ഒന്നാം തീയതി അങ്ങനെ പറയുന്നത്. പക്ഷെ നമ്മുടെ പോളിസി അതാ കേട്ടോ. ഇടയ്ക്ക് കർക്കിടകത്തിൽ മേടിക്കണ്ടെന്ന് വെച്ചു ഏതോ ഒരു കഴിഞ്ഞ ദിവസം. പിന്നെ ഓർത്തു ഒരു രക്ഷയില്ല, മീനില്ലാതെ നോ രക്ഷ. അപ്പം നമുക്ക് വേണ്ടവര് കൂട്ടുക, വേണ്ടാത്തവര് കൂട്ടാതിരിക്കുക, അല്ലേ? അല്ലേലെന്നാ നമ്മുടെ ദൈവത്തിന്റെ ഒരു അവതാര മത്സ്യം എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് നമുക്കങ്ങ് കൂട്ടാം. ഇവിടെ മീനില്ലാതെ പറ്റത്തില്ല. പിന്നെ നമ്മൾ നോയമ്പ് അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ മീൻ മേടിക്കാതിരിക്കും. അപ്പൊ എന്താണേലും നമുക്കിത് മെഴുക്കുരട്ടിക്ക് നമുക്ക് അരിഞ്ഞെടുക്കാം. അടുത്ത ആളും വന്നിട്ടുണ്ട് ടൈലിന് പോയിന്റ് ഇടാന്. അതിൻ്റെ ഇടവഴിയാണ് നമ്മൾ ഓരോ പരിപാടി ചെയ്യുന്നത് അല്ലേ? നമുക്ക് ഏതിനും തയ്യാറല്ലേ അല്ലേ? അപ്പം നമ്മളെല്ലാവരും കാപ്പിയെല്ലാം കുടിച്ച് കഴിഞ്ഞില്ലേ? നമ്മുടെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, 2-3 ജീരകം, അല്ല സോറി ജീരകമല്ല, കുരുമുളക്, ചുമന്നുള്ളി എല്ലാം കൂടെ ഒന്ന് അനത്തിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് വറുത്തരച്ചൊരു മീൻകറിയും വെക്കണം, തേങ്ങ അരച്ച് മീൻകറി വെക്കണം. ബീട്രൂട്ട് മെഴുക്കുവരട്ടിയുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ചേട്ടൻ്റെ പരിപാടി കണ്ടോ? അടുത്തത് പറയാ അടുക്കള പൊളിക്കണമെന്ന്.
അടുക്കളയും ബാത്റൂമും ഏറ്റവും നീറ്റ്.
ഏറ്റവും നന്നായിരിക്കുന്നത് ഇല്ലേ?
ഉണ്ടോ? അമ്മയെ പറഞ്ഞ് ഇതാക്കുക.
ഇപ്പൊ ബാത്റൂം നന്നായി നമ്മുടെ ഇല്ലേ?
ആ
ബാത്റൂമും അടുക്കളയും ആൾക്കാർ വരുമ്പോൾ ക്ലീൻ ആകട്ടെ.
അപ്പൊ നമുക്ക് ഇപ്പൊ
അത്യാവശ്യ സാധനം, അത്യാവശ്യമല്ലേ?
ശരിയാ, അടുക്കളയാ വന്ന് കാണുന്നത്.
കേട്ടോ, അപ്പൊ നമുക്ക് അത്യാവശ്യം ഇപ്പൊ ഈ കളറൊക്കെ മതിയേ
ഈ കളർ
കേട്ടോ. നമുക്ക് കുറച്ചാവട്ടെ, എന്നിട്ട് നമുക്ക് മാറ്റാം. അയ്യോ, നമ്മളെ വെളുപ്പിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. കേട്ടോ, നമ്മുടെ ഇവിടെയൊക്കെ പുട്ടി ഇതൊക്കെ ആക്കി ഇട്ടേക്കുക. ഇനി ബാക്കി കാര്യങ്ങളുണ്ട് കേട്ടോ.
കുറേശ്ശെ കുറേശ്ശെ ചെയ്തെടുക്കുക.
ആ ആ ആ
ഞാൻ പറഞ്ഞ ചന്തുവിന്റെ ആ കിടക്കുന്നിടം കൂടെ കാണിച്ചു, സുഖുവിനെ കാണിച്ചു.
ആ ആ കാണിച്ചു, ഇപ്പൊ കാണിച്ചു.
അല്ല, ഇത് വേണേ ഇങ്ങനെ ഇങ്ങനെ.
അപ്പം എൻ്റെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. പണിയുടെ ഇടവഴിയെല്ലാം ഓടി നടന്ന് നമ്മൾ മീൻകറി വെച്ചു, മീൻ വറുത്തു, വറുത്തരച്ച് മീൻകറി വെച്ചു, പിന്നെ മെഴുക്കുവരട്ടി വെച്ചു. അങ്ങനെ സാമ്പാർ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ഇരിപ്പുണ്ട്. ഇതെല്ലാം അവർക്കും ചോറ് കൊടുക്കണം, ഒരാൾക്ക് ചോറ് കൊടുക്കണം, ഒരാൾക്ക് പോയിന്നു കേട്ടോ. അപ്പോൾ അതെല്ലാ പണികളും എല്ലാം കഴിഞ്ഞു. പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ സ്വസ്ഥമായി. അപ്പോഴാണ് ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ ചെയ്ത കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ 12/12 നമ്മൾ വീഡിയോ ഓരോ കണ്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പൊ ആ 12/12 ചെയ്തിട്ട് എനിക്ക് വീണ്ടും ഒരു റിസൾട്ട് കിട്ടി. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ല, എനിക്ക് വളരെ നഷ്ടമാണ്. ആ 12/12 ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാലാമത്തെ ദിവസം എനിക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അതിനു മുമ്പ് എന്നും ലോട്ടറി എടുക്കൂടെ കേട്ടോ. ലോട്ടറി എടുത്ത് ശരിക്കും പറഞ്ഞാൽ ലോട്ടറി ഞാൻ എടുക്കും, ചേട്ടൻ എടുക്കും, മാറി മാറി എവിടെ പോയാലും എടുക്കാറുണ്ട്. അപ്പം ഞാൻ എടുത്ത ലോട്ടറിയാണ് സ്ത്രീശക്തി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ദിവസം ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് ഇന്ന ആഴ്ചയിലാണ് സ്ത്രീശക്തി ഉള്ളത്. അതൊരു 3-4-5 പ്രാവശ്യം ഞാൻ എടുത്തു. അപ്പോഴൊന്നും എനിക്ക് കിട്ടിയില്ല. അതിന് മുമ്പ് ഇഷ്ടംമാതിരി ലോട്ടറി കിട്ടിയായിരുന്നു. 1000-ന്റെ എനിക്കും ചേട്ടനും 1000 1000 വെച്ച് അടിച്ചിട്ടുണ്ട് അതിന് മുമ്പ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്ത്രീശക്തി വെറും 500 രൂപയാ കിട്ടിയേക്കുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിച്ചോണ്ട് ഭയങ്കര ലോട്ടറി ഭാഗ്യം കിട്ടിയെന്നല്ലേ. 500 രൂപയാണ് അടിച്ചേക്കുന്നത്. അത് പോയി മേടിച്ചിട്ട് അതിന്റെ മേടിക്കുമല്ല, അതിൽ നിന്ന് ഞാൻ വീണ്ടും ലോട്ടറി എടുത്തു. ആ പൈസ ശകലം മിച്ചം മേടിച്ചിട്ട് ബാക്കിക്ക് മൊത്തം ലോട്ടറി എടുത്തിട്ടുണ്ട്. എന്താണേലും നമ്മൾക്ക് 500എങ്കിൽ 500 എത്രയാണേലും കിട്ടുമ്പോ ഒരു മഹാഭാഗ്യം തന്നെയല്ലേ അല്ലെ. എന്താണേലും ഞാൻ ശരിക്കും ലോട്ടറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ 12 12 കഴിഞ്ഞ ദിവസം തൊട്ട് എഴുതുന്നുണ്ടായിരുന്നു. ലോട്ടറി ഭാഗ്യത്തിന് വേണ്ടി മാത്രമാണ് എഴുതിയ കേട്ടോ. നിങ്ങളാ ഭയങ്കര ഇതെന്താ അത്യാഗ്രഹമാണെന്നൊന്നും വിചാരിക്കല്ലേ. കാരണം നമുക്കറിയണ്ടേ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഞാൻ പ്രപഞ്ച ശക്തിയോട് പ്രാർത്ഥിച്ചോണ്ട്, എല്ലാവർക്കും അറിയാലോ 12, ചിലവർ ചോദിച്ചിട്ടുണ്ട് ഈ 12 12 എന്നാണ് കേട്ടോ. 12 12 എന്ന് പറയുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്, അതൊരു ഭാഗ്യ നമ്പറാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങൾ ദിവസവും രാവിലെ 6 മണി തൊട്ടുള്ള സമയത്ത് എഴുതാം. ഇത് വൈകിട്ട് 7 മണി വരെയുള്ള സമയത്ത് ഏതെങ്കിലും സമയം നിങ്ങൾ, ഞാൻ കുളിച്ചിട്ടാണ് എഴുതാറുള്ളത് കേട്ടോ. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയല്ലേ, ഞാൻ കുളിച്ചിട്ടാണ് എഴുതുന്നത്. ഈ ഒരു സമയത്ത് ഇതിന് പ്രത്യേകിച്ച് നൊയമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, കുളിക്കാതെ എഴുതാം. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നതേ ഉള്ളൂ, ഞാൻ കുളിച്ചിട്ടായിരുന്നു എഴുതുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മോതിര വിരലിൽ ഇടത്ത് കൈയിലെ മോതിര വിരലിൽ 12 12 എന്ന് നിങ്ങൾ എഴുതുക. എവിടാ? ഈ മോതിര വിരലിൽ. എന്റെ വീഡിയോ പഴയത് ഒത്തിരി കാണിച്ചിട്ടുണ്ട്, അത് പോയി നോക്കണം കേട്ടോ. അതാണ് അതിനകത്ത് പറയുന്നത്, ഇങ്ങനാണ് കേട്ടോ ചെയ്യേണ്ടത്. 12 12 ഇവിടെ പച്ച മഷിയോ നീല മഷിയോ വെച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എഴുതാം. അപ്പൊ നിങ്ങൾ ഏത് മഷിയാന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് ചെയ്യുക. ഞാൻ എഴുതിയത് നീല മഷി വെച്ചായിരുന്നു. എനിക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗുണം കിട്ടും. അപ്പം നിങ്ങൾ എഴുതുമ്പോഴത്തേക്കും ഒരു അരമണിക്കൂർ, ഇപ്പം നിങ്ങൾ എഴുതുന്ന സമയം 6 ആണെങ്കിൽ അരമണിക്കൂർ 6:30 വരെ നിങ്ങൾ ഇത് തൂന്നു പോകാതെ സൂക്ഷിക്കണം. അപ്പം അത് കഴിഞ്ഞ് നിങ്ങൾക്ക് തൂന്നു പോയാലും ഇത് മാഞ്ഞു പോയാലും കുഴപ്പമില്ല. അപ്പൊ ഈ എഴുതുന്ന സമയം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രപഞ്ച ശക്തിയോട് എന്താ കാര്യം നടക്കണ്ടേ എന്നുള്ളത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇത് എഴുതുക. എഴുതുമ്പം ഇങ്ങനെ കട്ടിയായിട്ട് 2 പ്രാവശ്യം ഇങ്ങനെ ഒന്നാന്ന് എഴുതുമ്പോ 1 2 1 2 എന്ന് എഴുതുമ്പോ അതിന്റെ മണ്ടവഴി എഴുതരുത്, ഒറ്റ പ്രാവശ്യമായിട്ട് എഴുതാവുള്ളൂ. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഗുണം കിട്ടും. എന്റെ വീഡിയോ നോക്കി അറിയാം എത്രയോ ആൾക്കാർക്കാണ് ഗുണം കിട്ടിയേക്കുന്നത്. ചേച്ചി വളരെ thank you എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വിട്ടിട്ടുണ്ട്. ഇതിന് മുമ്പും ആൾക്കാർക്ക് കിട്ടിയവരുടെ കണ്ടാണ് ഞാനും ചെയ്തത്. പക്ഷെ എന്താണേലും എനിക്കിത് ഭയങ്കര വിശ്വാസമായി കേട്ടോ.
ഇനി ഇതിന്റെ ഇത് അത് എത്ര ദിവസം എഴുതണമെന്ന് പറഞ്ഞില്ലല്ലോ, 21 ദിവസം എഴുതണം. അത് നിങ്ങൾ കാര്യം സാധിച്ചു കഴിഞ്ഞാണെങ്കിൽ പോലും, നിങ്ങൾക്ക് കാര്യം സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ 21 ദിവസം എഴുതണം. ചിലർക്ക് 21-ാമത്തെ ദിവസമായിരിക്കും കാര്യം സാധിക്കുന്നത്. കാര്യം 4 ദിവസം ആകുമ്പോൾ കാര്യം സാധിച്ചെങ്കിലും 21 ദിവസം നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്യണം, എഴുതി കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, നമുക്ക് പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്കിത് കാര്യം സാധിച്ച് തരണേ എന്നും പറഞ്ഞു വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം. എനിക്ക് 500 രൂപയ്ക്ക് 500 രൂപ കിട്ടിയിട്ടുണ്ട്. എന്താണേലും നിങ്ങളുമായിട്ട് എന്ത് കിട്ടിയാലും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം കേട്ടോ. കാരണം നമ്മൾ കുറച്ചായി ഇത് ചെയ്തിട്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഒത്തിരി പ്രാവശ്യം ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു റിസൾട്ട് ഒരെണ്ണം എഴുതിയത് പച്ച പേപ്പറിൽ എഴുതുന്ന വരാഹിദേവിയുടെ അല്ലേ, എനിക്കത് റിസൾട്ട് കിട്ടിയില്ല. അത് റിസൾട്ട് കിട്ടാത്ത ഞാൻ റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞ് പറയത്തുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നമുക്ക് നിർത്തിയേക്കാം. പിന്നെ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ, പിന്നെ ഒരു വലിയ കാര്യമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോയപ്പോഴത്തേക്ക് ഞാനും മോനും കൂടാണ് അമ്പലത്തിൽ പോയി രാവിലെ 6:30 ആയപ്പോ പോയി തൊഴുത് ഇങ്ങനെ വന്ന് തിരിഞ്ഞപ്പോഴത്തേക്കും എന്നെ തൊട്ടിട്ട് ചോദിച്ചു, ഇങ്ങനെ യൂട്യൂബർ അല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അതല്ലോ യൂട്യൂബർ ആണല്ലോ, ആരാന്ന് ചോദിച്ചു. ഞാൻ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാട്ടോ മോനല്ലേ, എല്ലാവരെയും തിരക്കിയെന്ന് പറയണം, വിശേഷമൊന്നുമില്ല എന്ന് നല്ലൊരു സബ്സ്ക്രൈബർ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചു അയ്യോ പേരെന്താന്ന് ചോദിച്ചപ്പോ മിനി എന്നാന്ന് പറഞ്ഞേ. അപ്പം നമ്മൾ അമ്പലത്തിലായതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി വിശേഷങ്ങളൊന്നും അതിനും ചോദിക്കാൻ പറ്റുന്നില്ല, എന്നോടും ചോദിക്കും. എന്നാലും അത് എന്നോട് വർത്താനമൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു വീട് എവിടാ? ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് കുറച്ചങ്ങോട്ട് പോയ സ്ഥലം ശരിക്കും കേട്ടില്ല കേട്ടോ. മിനിക്കുട്ടിയെ ഇന്ന് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു കമന്റ് വിട്ടേക്കണം കേട്ടോ. എന്നിട്ട് സ്ഥലം ഏതായിരുന്നെന്നും കൂടെ പറഞ്ഞേക്ക്, ഞാൻ ക്ലിയർ ആയില്ല എനിക്ക്. കാരണം നമ്മൾ രണ്ടുപേരും അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമല്ലായിരുന്നു അല്ലെ. അങ്ങനെ പോയി അങ്ങനെ കണ്ടപ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ കഴിഞ്ഞ മിനിഞ്ഞാന്ന് ഞാനും മോനും കൂടെ നമ്മുടെ പുതിയ കടച്ചുങ്കത്ത് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ മീൻ മേടിക്കാൻ ചെന്നപ്പോഴും എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഭയങ്കരമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടൻ എന്തിയെ, അമ്മ എന്തിയെ, എല്ലാവരും തിരക്കിയെന്ന് പറയണമെന്ന് പറഞ്ഞാൽ എന്ത് സന്തോഷമല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ തന്നെ. നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്കാണ് മണമില്ലാത്ത, വേറുള്ളവരെയൊക്കെ കാണുമ്പോൾ നമ്മളോട് വന്ന് സ്നേഹം കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണ് ശരിക്കും പറഞ്ഞാലേ. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് ഞാൻ സത്യം പറഞ്ഞ കടപ്പാടുണ്ട്, നന്ദിയുണ്ട് എൻ്റെ വീഡിയോ എല്ലാം കാണുന്നതിന്. ഇപ്പൊ എനിക്ക് 57,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. പ്രീതി ദിലീപ്, പ്രീതിക്കുട്ടി എനിക്ക് കൺഗ്രാറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. Thanks കേട്ടോ പ്രീതിക്കുട്ടി.
പെട്ടെന്ന് വീട് പണിയൊക്കെ കഴിയാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ നടക്കട്ടെ. നമുക്ക് കാണേണ്ടതാണ് കേട്ടല്ലോ. എനിക്കാണെ കാണാൻ കൊതിയായി. നമുക്ക് നമ്പേഴ്സൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഒപ്പിക്കാം. പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്പർ മേടിക്കാത്ത, ആ നമ്പർ മേടിച്ച് കോണ്ടാക്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആ ഉള്ള സ്നേഹം ഒരു ശരിക്കും അങ്ങോട്ട് നമുക്കൊരിത് വരത്തില്ല അല്ലെ? ഇപ്പൊ കാണാം ഇപ്പൊ കാണാം അങ്ങനെയുള്ള ഒരു ഇത് ഇങ്ങനായിട്ട് നിന്നാൽ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതി സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഈ അതുവരെ നമ്മൾ നേരത്തെയൊക്കെ വർത്താനം പറഞ്ഞ് ഫോണിൽ കൂടെ ഒക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു രസമില്ല. ശരിയാണോ പ്രീതിക്കുട്ടി ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് അന്നേരം നമുക്ക് കണ്ടാൽ മതി. അതുപോലെ ഓരോരുത്തരെയും കേട്ടോ, ഓരോരുത്തരെയും. പിന്നെ ചിലവർ നമ്മളോട് നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് യൂട്യൂബ് വഴി നമുക്ക് നമ്പർ തരാൻ പാടില്ല. ആ നമ്പർ നമ്മളിങ്ങനെ എഴുതുവാണെങ്കിൽ പോലും അവരത് മായ്ച്ചു കളയും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ യൂട്യൂബിൽ കുറേ സിസ്റ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജൂലൈ 15 തൊട്ട് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ വായിച്ചു നോക്കിയല്ലോ അല്ലെ? മോണിറ്റൈസേഷൻ കട്ടാവും ഓരോരുത്തരുടെ, എന്താ അത് അവർ പറയുന്നതൊക്കെ കേട്ടില്ലെങ്കിൽ കട്ടാവും എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പ്രാബല്യത്തെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രത്യേക വിശേഷങ്ങളൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. എന്നാലും നമ്മുടെ കാര്യം നമ്മുടെ ഉള്ളിലോട്ട് പോകേണ്ടിയൊക്കെ നമ്മൾ കഴിക്കത്തില്ലേ അല്ലേ? പിന്നെ അപ്പം എനിക്കും ഒരു ഈ പൊടി അടിക്കുന്നില്ലേ, ആ പൊടിയുടെ കൊണ്ട് അലർജി വന്നിട്ടുണ്ട്. ഇനിയൊരു ആവിയൊക്കെ അടിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പൊ ഞാൻ പറയുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ അടിപൊളി ടിപ്സുകളാണ്. മുഖത്തിന്റെ ആണെങ്കിലും പിന്നെന്താ നരയുടെ ആണെങ്കിലും അങ്ങനെ പല പല ടിപ്സുകൾ ഞാൻ പറയാറുണ്ട്. എല്ലായിടത്തും മഴയുണ്ടോ? ഇവിടെ നല്ല മഴയായിരുന്നു ഇന്ന്. ഇതുവരെ മൂടിക്കിടക്കുവാണ്. ഇനി കറുത്ത വാവ്, കർക്കിടക വാവുണ്ടല്ലോ, വാവ് കഴിയാതെ മഴയുടെ ഒരു മാറ്റം വരത്തില്ലെന്ന് തോന്നുന്നു. എന്താണേലും ഇപ്രാവശ്യത്തെ പ്രകൃതിക്ഷോഭം ഭയങ്കര ഇതായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും വളരെ കരുതലോടുകൂടി. മറ്റേ സുന ഉണ്ടല്ലോ, ഈ വെള്ളത്തിൽ വീഴുമ്പോഴത്തേക്കും പൊങ്ങിക്കിടക്കുന്ന മറ്റേ സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഓരോന്ന് വീട്ടിൽ മേടിച്ച് വെച്ചു. ഞാനെന്താണേലും വീട്ടിൽ മേടിച്ച് വെക്കുന്നുണ്ട്. അപ്പം പ്രകൃതിക്ഷോഭമൊക്കെ വന്ന് വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കത് നീന്തി തുടിച്ച് ഇങ്ങനെ കിടക്കാം. അപ്പം നമുക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, അതേ പിടിച്ച് കിടക്കാം. അപ്പൊ ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ ഓരോരുത്തർ എന്തൊക്കെ സാധനങ്ങൾ വീട്ടിലേക്ക് മേടിക്കുന്നു, ഞാൻ ഉൾപ്പെടെ. അപ്പൊ നമ്മുടെ വീടുകളിൽ എന്താ അങ്ങനത്തെ സാധനങ്ങളോട് മേടിച്ച് വെള്ളത്തിൽ വീണ അതിന്റെ ഒരു സാധനം പേരുണ്ടല്ലോ പിള്ളേരെ, ആ സുനാടെ പേരെന്നാന്നുള്ളത് കമന്റ് ഒന്ന് ചെയ്തേക്കണം കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പൊ അത് ഓരോരുത്തർ എത്ര പേര് നമ്മുടെ വീട്ടിലുണ്ട്? ഇവിടെ 5 പേര്. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും സാധനം 5 എണ്ണം മേടിച്ചു. എന്റെ വീട്ടിൽ 5 എണ്ണം ഉള്ളതുകൊണ്ട് 5 സാധനം ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മേടിക്കണം, എന്താണേലും മേടിച്ച് എവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് വെക്കുക.
വെള്ളപ്പൊക്കം വന്ന് നമ്മളൊക്കെ മുങ്ങിപ്പോവാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് പുറത്തോട്ട് വെള്ളത്തിലോട്ടിട്ടിട്ട് അതേ പിടിച്ച് പിടിച്ച് കിടക്കാം. ഞാൻ പിടിച്ചെടുക്കുമ്പോ അമ്മയെ കൂടെ ഒരു അടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് അമ്മയോട് പറയാം, അതേ പിടിച്ചവിടെ കിടന്നോളാൻ പറയാം. അങ്ങനെയൊക്കെ ശരിക്കും ശരിക്കും ഞാൻ സീരിയസ് ആയിട്ട് പറയാം കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു ഗുണമുള്ള സാധനങ്ങളാണ്. ഗുണമില്ലാത്ത സാധനങ്ങളെ നമ്മൾ കുറച്ചൊന്ന് ഒതുക്കിയിട്ട് ഈ ഗുണമുള്ള സാധനങ്ങളൊക്കെ ഓരോ വീടുകളിൽ വാങ്ങിച്ച് സേഫായിട്ട് വെക്കുക. ഞാൻ കാര്യമായിട്ട് പറയാണ്, എല്ലാവരും മേടിച്ചു വെച്ചോ. ഇനി പ്രകൃതിക്കൊരു വികൃതിയായിട്ടാണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. കാരണം ചന്ദ്രന്റെ സ്ഥിതി ശരിക്കും ഉള്ള ഇതിലല്ല നിൽക്കുന്നത്. നമ്മുടെ ചന്ദ്രഭഗവാൻ, സൂര്യഭഗവാനല്ല, ചന്ദ്രഭഗവാൻ ശരിക്കല്ല നിൽക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും പോയി ഓടിപ്പോയി മേടിച്ചു വെച്ചോ. അപ്പം നമ്മളെന്താണെങ്കിലും മേടിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ആർക്കും കടം കൊടുക്കാനും പറ്റത്തില്ല. നമുക്ക് സേഫ് നമ്മളെ നോക്കണ്ടേ. അപ്പൊ പിന്നെ നമുക്കത് നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരെണ്ണം വേണമല്ലോ. അപ്പൊ എന്താണേലും ഈ ചേച്ചി എന്താ പിച്ചുമ്പയും പറയുന്നതെന്ന് എല്ലാരും വിചാരിക്കുന്നുണ്ട്. പിച്ചുമ്പയും അല്ല, കാര്യം സീരിയസ് ആണ്. വളരെ സീരിയസ് ഉള്ള കാര്യം ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെ പറയുന്നിരിക്കും. അപ്പൊ എന്താണേലും ഈ 12 12 നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ചെറിയ ചെറിയ എമൗണ്ടുകളാണേലും നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള 100% ഉറപ്പോട് കൂടി ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. കാണണം, ദൈവം വിചാരിച്ചാൽ നമ്മളെല്ലാവരും കാണും. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ആർക്കെങ്കിലും കമന്റിലൂടെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ കമന്റ് ചോദിച്ചോ. നാളത്തെ വീഡിയോ ചിലപ്പം മിക്കവാറും കമന്റിനുള്ള മറുപടി ഞാൻ തരാം. നമുക്ക് അങ്ങനെ ആക്കാം. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഇതെന്ന് എനിക്കറിയില്ല. Q&A എന്ന് എല്ലാവരും ചെയ്യത്തില്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ നോക്കാം. അപ്പൊ എല്ലാവരും 2-3 ദിവസത്തിനുള്ളിൽ ഓരോന്ന് ചോദിക്കേണ്ടത് നിങ്ങൾ എന്റെ കമന്റിനകത്തോട്ട് എഴുതിയിട്ടേര് കേട്ടോ. അപ്പൊ ഞാൻ അതെല്ലാം എഴുതി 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 വെച്ച് 3 ദിവസത്തിനുള്ളിൽ നമുക്ക് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിടാം. ശരിയല്ലേ? ഓരോരുത്തർ Q&A എന്നൊക്കെ പറഞ്ഞ് ഇടത്തില്ലേ, ആ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. അപ്പൊ അങ്ങനെ നമുക്ക് ആക്കാം കേട്ടല്ലോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നമുക്ക് നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.